ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് 999-ന്റെ ഒരു ഓഫറാണ് കേട്ടോ. 999 പിന്നെ ബലി പെരുന്നാളൊക്കെ വരൽ തുടങ്ങി. അപ്പോൾ അതിനുള്ളതാണ് മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമ്മൾ ഇതിന്റെ വീഡിയോ ഒരാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇത് വീണ്ടും ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇത് എല്ലാവർക്കും ഒരു അഫോർഡായിട്ടുള്ള പ്രൈസ് ആയിരുന്നു. മറ്റേ നമ്മൾ 750 ഫ്രീ ഷിപ്പിംഗ് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ 700 രൂപയുടെ ഈ സാധനം അതേപോലെ തന്നെ നമ്മളിത് ഈ ഒരു ബിറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എത്രയ്ക്ക് പീസ് ഉണ്ടെന്ന് കാണാം. ആകെ ടോട്ടൽ 4 പീസേ ഉള്ളൂ. ഇതിന് 4 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കോട്ടൺ ആണ്, അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, 999 ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 999 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിവൃത്തി കാണിച്ചു തരാം. ഇത് നല്ലൊരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ അല്ല, ഒരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു റയോണാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇവിടെ മിറർ ഉണ്ട്, ഡിജിറ്റൽ പ്രിൻ്റാണ്, ബ്ലാക്ക് ആണ് കേട്ടത്, ഡിജിറ്റൽ പ്രിൻ്റാണ്. ആ ഡിജിറ്റൽ പ്രിൻറ്റിൽ തന്നെ ഇവിടെ മിറർ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഇതേപോലത്തെ സ്റ്റോൺ ഉണ്ട്. ഈ ഒരു പ്രിൻറ്റ് പോവില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ലെങ്ത്ത് 42 45-ന്റെ ആ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് ക്രേപ്പാണ് നമുക്ക് പാൻറ്റിന് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് ഇല്ലാതെ തന്നെ അടിക്കാം കേട്ടോ. കാരണം നല്ല കട്ടിയുള്ള സീലിയാണ്, കണ്ടല്ലോ, നല്ല കട്ടിയുള്ള സീലിയാണ് കേട്ടോ. ഇത് കളർ ഫെയ്ഡാവില്ല, ഞാൻ ഉറപ്പ് പറയാം. കാരണം നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ ഫുള്ളായിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള റയോണാണ് കേട്ടോ. അതായത് സാധാരണ നമ്മളെ 300-400 രൂപയുടെ റയോണല്ല, നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. കോട്ടൺ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ സ്ലീവിന് എക്സ്ട്രാ, അതാ സ്ലീവിന് എക്സ്ട്രാ ഇങ്ങനെ പോർഷൻ വന്നിട്ടുണ്ട്, അറിയാലോ, ഇങ്ങനെ പോർഷൻ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കുറേ കാണിച്ചു തന്നിട്ട് അതുകൊണ്ടാണ് ഇതിൽ കാണിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാത്തത് കേട്ടോ. അതാ ഇതാണ്. പിന്നെ ഇതിന്റെ ഷോൾ പറഞ്ഞാൽ ഇതാ ഈ ഒരു ഷാളാണ് കേട്ടോ. ഷിഫോൺ ഷാളാണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക്. ഇതിന്റെ ഇവിടെ ലൈസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലത്തെ ഏത് പീസ്, അതായത് ഇതിന്റെ ഒരു ബ്ലാക്ക് ഉണ്ട്. കുറേ പേര് ഇതിന്റെ മെറൂണൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെറൂൺ ഇതാ, ഇതിന്റെ മെറൂൺ ഉണ്ട്. നിവർത്തി കാണിക്കുന്നത് മെറൂൺ ഷാൾ ഇതാ വന്നിട്ടുള്ളത്. ഇതേ സെയിം തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഗ്രൂപ്പിൽ ഫോട്ടോ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് യോക്ക് പോർഷന്, ദാമം പോർഷന് സെമി പാർട്ടി വെയർ ആയിട്ട് വരും കേട്ടോ. കണ്ടല്ലോ, ഇതാണ്, ഇങ്ങനെയാണ്. പർപ്പിളാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളൊരു മെഹന്തി, ഡാർക്ക് മെഹന്തി കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കാരണം നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. 100 രൂപ ഷിപ്പിംഗ് വരുന്നിടത്ത് 50 രൂപ ഷിപ്പിംഗ് കേട്ടോ. 50 രൂപ പകുതി ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു തരുന്നത്. അതായത് 100 രൂപ എന്തായാലും ഷിപ്പിംഗ് ചാർജ് വരും. കാരണം ഇത് വെയിറ്റ് ഉണ്ട്, വെയിറ്റുള്ള ഐറ്റംസ് ആണ്. കാരണം പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതിന് ഞാനൊന്ന് കവർന്ന്, ഒന്ന് മാത്രം കവർന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാനൊരു വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോട്ടനാണ് വന്നിട്ടുള്ളത്. ഇത് കോട്ടണും മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. എന്നാലും കോട്ടൺ തന്നെയാണ്.
ഇതാ കോട്ടനാണ്. ഇത് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. റയോണിൻ്റെ മെറ്റീരിയൽസ് 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതും 40+ നിങ്ങൾക്ക് ലെങ്ത് ഉണ്ടാവും കേട്ടോ. 41, 42 ആ ലെങ്ത്തിൽ നിങ്ങൾക്ക് ഇത് കിട്ടുള്ളൂ. ഇതും 3XL വരെ സ്റ്റിച്ച് ചെയ്യാണ്ടാവും കേട്ടോ. 3XL, 4XL കിട്ടില്ല, 3XL കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കളർ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പിങ്ക് ഉണ്ട്, പിന്നെ ഇതാ സ്കൈ ബ്ലൂ കളർ ഉണ്ട്, പിന്നെ പീച്ച് ഉണ്ട്, സിൽവർ കളർ, ഹാഷ് കളർ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇതിലേതാ ടോപ്പിൻ്റെ കളറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിലേതാ വേണ്ടത് വെച്ചാൽ പറയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1050 രൂപയാണ്. ഷിപ്പിംഗ് ഞാൻ 50 രൂപ ആഡാക്കിയിട്ടുള്ളൂ. പകുതി ഷിപ്പിങ്ങിലാണ് നമുക്ക് അയച്ചിരുന്നത്. അറിയാലോ വെയിറ്റ്, നിങ്ങൾ സാധാരണ ഒരു ഇതിങ്ങനെ അയച്ചു കൊടുക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര വെയിറ്റ് വരുന്നത്. നമ്മൾ സാധാരണ നോർമലി അയച്ചു കൊടുക്കാൻ വെയിറ്റ് ഉള്ളതാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് ചാർജ് വരുന്നത് ഹാഫ് കെ ജിക്ക് 60 രൂപയാണ് വരുന്നത്, 1 kgക്ക് 80 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതും പറഞ്ഞാൽ ഇതെന്തായാലും 1.5 kgയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 100 120 രൂപയോടെ വരുന്നിടത്ത് നിങ്ങൾക്ക് പകുതിയിലേ വരുന്നുള്ളൂ. ഇതൊരു ഓഫറുള്ളൂ കേട്ടോ. ഈ ഒരു ഇത് ചെയ്യുന്നതാണ്. കാരണം ഇത് ഒറ്റക്കായിട്ട് 750 രൂപയ്ക്കാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ അതിലുള്ള മെറ്റീരിയൽസ്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു തോന്നിയൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാന്നുള്ളത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാണ്, കോളേജ് തുറക്കാണ്, അപ്പോൾ അവർക്കൊക്കെ യൂസ് ആക്കാനും എവിടെയെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ പിന്നെ സെമി ഒരു പാർട്ടി വെയറാണ്. പെരുന്നാൾക്കൊക്കെ നമുക്ക് ഇത് മതി. വലിയ കല്യാണത്തിനൊക്കെയല്ല നമ്മൾ ചില ഒരുവിധ ആളുകൾക്ക് കല്യാണത്തിന് നല്ല പാർട്ടി വെയറൊക്കെ എടുത്തും. പക്ഷേ പെരുന്നാൾക്ക് സാധാരണ നോർമലായിട്ട് ചെറിയൊരു രീതിയിൽ മതിയെന്ന് കരുതുന്നവർക്ക് ഏറ്റവും ബെറ്ററുള്ളൊരു ഓപ്ഷനാണ്. ഇതിലെനിക്ക് ഏതെങ്കിലും ഒന്ന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഏതായാലും ഒരു പീസ് എടുക്കാൻ ഞാൻ കരുതിയിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് ഈ ഒരു മെറൂണാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായിട്ടുള്ള. മെറൂണും ബ്ലാക്കും എനിക്കിഷ്ടമായി. അപ്പോൾ നമ്മളൊരു ഓഫർ വെറുതെ എനിക്ക് ഇതെല്ലാത്തിനും ഓരോ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ട് കാര്യമല്ല. എനിക്കും ഞാൻ വേറെ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചല്ലോ, നിങ്ങൾക്കും സെയിൽ ചെയ്യാണല്ലോ, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. പാർക്കിങ്ങിൽ വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.